So boys and girls, നമ്മുടെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു കളിപ്പാട്ടം ടോയ് ഡ്രോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇതാണ് P12 Pro. ഇത് കമ്മിങ് ഫ്രം ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ സാധനം ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം 2500 രൂപയേ ഉള്ളൂ. ദുബായിലും ഏകദേശം ഇതിൻ്റെ സെയിം വില തന്നെയാണ്, 2000 രൂപയൊക്കെ വരുന്നത്. 2500 രൂപയാണ് ഇതിൻ്റെ വില പറഞ്ഞത്. അപ്പം എന്താണെങ്കിലും ഇത് made in PRC, People Republic of China, made in ചൈനയാണ്. പിന്നെ അതുപോലെ ഇത് അണ്ടർ 3 ഏജ് കുട്ടികൾക്ക് പറ്റില്ല. ഇതൊരു 40+ ആണ്, 14+ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം എന്താണേലും ഇതിൻ്റെ ഒരു UNBOXING നമുക്ക് ഒന്ന് നോക്കാം. പിന്നെ ഇത് ഞാനിതിൽ പറത്തി നോക്കിയില്ല, അടുത്ത ദിവസം ഒന്ന് പറത്തി നോക്കണം. അപ്പം നാളത്തെ കഴിഞ്ഞ് ഞായറാഴ്ച ഒന്ന് പറത്തി നോക്കാം. അപ്പം എന്തായാലും ജസ്റ്റ് ഇതിൻ്റെ UNBOXING ചെയ്ത് നമുക്കൊന്ന് ഇതിൻ്റെ UNBOXING എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പം എന്തായാലും സംഭവം തുറക്കുകയാണ്. അവിടെ കിടക്കും. ഓ, ഇത് ഇപ്പോഴേ ഡാമേജ് ആട്ടോ. അപ്പം തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി, ഇതൊരു ടോയ് സാധനമാണ്. പിന്നെ ഇതിൽ കുഞ്ഞ് ക്യാമറയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇങ്ങനെ. ഓയ്യോ, എന്തൊക്കെയാണ്. എന്തായാലും നമ്മൾ സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് സംഭവം. ഇതാണ് നമ്മുടെ ഇവിടെ ഇരിക്കട്ടെ എൻ്റെ റിമോട്ട് കൺട്രോൾ. ടാങ് ടാങ്. പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. നമുക്കിതിപ്പോൾ എടുക്കാം. ഇതിൻ്റെ നമ്മുടെ അതിൻ്റെ പ്രൊപ്പല്ലറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള പ്രൊട്ടക്ടറാണ്. ഇത് കൂട്ട് രണ്ട് മൂന്നുണ്ട്, താഴത്തേക്ക് പോയി. പിന്നെ ഒരു അഡീഷണൽ കുറച്ച് പ്രൊപ്പല്ലറൊക്കെ ഉണ്ട്. പ്രൊപ്പല്ലർ ഞാൻ എൻ്റെ ഫാൻ കേട്ടോ, ഇത് മനസ്സിലായില്ല. പിന്നെ കുറച്ച് പേപ്പർ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ. ഇതിൽ ക്യാമറ കണക്ട് ചെയ്യാന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ഇതിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അതിൻ്റെ QR code കൂടെ കൊടുത്തിട്ടുണ്ട്. മുഴുവൻ ചൈനയാണല്ലോ എൻ്റെ ഇംഗ്ലീഷും ഉണ്ട് ചൈനയും ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ ഇരിക്കട്ടെ. ഇതെൻ്റെ യൂസർ മാനുവൽ. ചുഞ്ചുഞ്ചു ചൈനയാണ്. ഇവിടെ ഇംഗ്ലീഷ് ഉണ്ടോ നോക്കട്ടെ. ഇംഗ്ലീഷുണ്ട്. ചൈന നമുക്ക് വശമില്ലാത്തതുകൊണ്ട് ഇംഗ്ലീഷ് തന്നെ പിടിക്കേണ്ടത്. അപ്പം കുറച്ച് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കൺട്രോള് എങ്ങനെ, എവിടേക്ക്, എങ്ങനെയൊക്കെ. ഇപ്പോൾ എന്തായാലും താഴത്തേക്ക് പോയി സാധനങ്ങളൊന്ന് തപ്പിയെടുക്കട്ടെ. സോ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഡ്രോണിൻ്റെ കുഞ്ഞി ബാറ്ററി. അപ്പം ഞാൻ റിയർ ക്യാമറയിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇത് കാരണം ഫോക്കസ് വർക്ക് ചെയ്യാനാണ്. നമ്മുടെ ഫ്രണ്ട് ക്യാമറയിൽ ഫോക്കസ് ഇല്ല. അപ്പം ഇത് ഇപ്പോൾ ഫോക്കസ് വർക്കാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞ് ബാറ്ററി. ഇത് എത്ര mAh ഉണ്ടെന്ന്, 1800 mAh ഉള്ള ഇത് ബാറ്ററി കപ്പാസിറ്റി. പിന്നെ ഇതിൻ്റെ ചാർജർ, ഇത് മറ്റേ നമ്മുടെ ഇപ്പോഴത്തെ ഫോൺ തരുന്നുള്ള ചാർജർ കേബിൾ മാത്രമേ ഉള്ളൂ, ചാർജറില്ല. ഇവിടെ ഇരിക്കും. അപ്പം എന്താണെങ്കിലും ഇതാണ് നമ്മുടെ ഡ്രോൺ. ഫോക്കസൊക്കെ വർക്കാകുന്നുണ്ടെന്നാണ് എനിക്ക് വിചാരിച്ച് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞ് ക്യാമറയുണ്ട്, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്കൊന്നൊന്ന് വിസ്തരിക്കാം.
ഇങ്ങനെ, അയ്യോ, ഇങ്ങനെ ഇങ്ങനെ. ഇതെന്താണ് ഞാൻ ഇതുവരെ പറത്തി നോക്കിയില്ല കേട്ടോ. നമുക്ക് അടുത്ത ദിവസം കൊണ്ടുവന്ന് പറത്തി നോക്കണം. എന്നാലും ഇതാണ് സംഭവം. നമ്മുടെ DJയുടെ ആ സെയിം സാധനം പോലെ തന്നെ ഇരിക്കും. അതിൻ്റെ ഒരു ചൈനീസ് വെർഷൻ, മറ്റേ ചൈനീസ് തന്നെയാണ്. എന്നിരുന്നാലും ഇതൊരു ടോയ് ആണ്. ഇത് കുഞ്ഞി ക്യാമറ. ക്യാമറയ്ക്കൊക്കെ വലിയ ക്വാളിറ്റി നോക്കണം. അതിൻ്റെ അത് ഇരുന്നപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. നമുക്ക് എന്താണ് ഇതൊന്നും ഓൺ ചെയ്യാൻ, അതിന് മുന്നേ ഞാൻ റിമോട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇതിൻ്റെ റിമോട്ട്. എൻ്റെ ആൻറ്റീന പ്ലാസ്റ്റിക്കാണ്, ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ഇവിടെയാണ് വരുന്നത്. ബാറ്ററി വന്നിട്ട് ബാറ്ററി ഒരു 3 ബാറ്ററി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫോൺ ഹോൾഡറുണ്ട്. ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഫോൺ കയറ്റി വെക്കുന്നു, ഇങ്ങനെയൊക്കെ സുമ. പിന്നെ 3 ബാറ്ററി പിന്നെ ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എന്താണ് ഇതിങ്ങനെ വെക്കണം. അപ്പോൾ തന്നെ റിമോട്ടെല്ലാം ഇവിടെ ഒരു ഇത് എനിക്ക് തോന്നുന്നത് പറത്താനുള്ളതായിരിക്കും. പിന്നെ ഇവിടെ 2 സ്വിച്ചുകളൊക്കെ ഉണ്ട്. സ്വിച്ച് ഇത് പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അങ്ങനത്തെ. എനിക്ക് തോന്നുന്നത് ഇത് ഫോർവേഡൊക്കെ ആയിരിക്കണം. ഇത് സൈഡ് ലെഫ്റ്റും റൈറ്റും ഒക്കെ അങ്ങനെയൊക്കെ കുറേ സ്വിച്ചുകളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കത് നാളെ തന്നെ ഒന്ന് പറത്തി നോക്കണം. കാരണം ഇവിടെ വല്ലതും പറത്തി കഴിഞ്ഞ സാധനം ഇത് എവിടെ പോകുമെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പം എന്താണല്ലോ ഇത് നല്ല ബാറ്ററി ഒന്ന് ഇട്ട് നോക്കാം നമുക്ക്. അപ്പം ഇതാണ് ബാറ്ററി. ബാറ്ററി എടുത്തിട്ട് നമ്മൾ നമ്മുടെ യൂഷ്വൽ നമ്മുടെ സാധാ മൊബൈൽ ചാർജിൽ വെച്ച് കണക്ട് ചെയ്യാം. അതിൻ്റെ കണക്ടർ വന്നിട്ട് ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ ചാർജിങ് സ്പോട്ട്. ഞാൻ റിയർ ക്യാമറയിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, കാരണം എനിക്കെൻ്റെ ഫേസ് കാണത്തില്ല. അപ്പോൾ എങ്ങനെ സംഭവിക്കണമെന്നൊന്നും എനിക്കൊരു പിടിയില്ല. അപ്പം എന്താണ് ഇതിൻ്റെ ചാർജർ നമുക്ക് ഇവനൊന്ന് ജീവൻ കൊടുക്കാം. എങ്ങനെ സംഭവം എന്താവും നോക്കാം. ഓ തിരിച്ച് അയ്യോ അയ്യോ. അപ്പം എന്തായാലും നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ചാർജറിൽ നിന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. ആ വാവ്, DJ Shadow Dubai. അപ്പം ഇങ്ങനെ കുറച്ച് ലൈറ്റുകളൊക്കെ മിന്നുന്നുണ്ട്. ഞാൻ ചുമ്മാ ഒന്ന് ഓണാക്കാൻ പറ്റുമോ നോക്കാം. എന്താണെങ്കിലും ആദ്യം ഇത് റിമോട്ടിൻ്റെ ഓൺ ഓഫ് ഉണ്ട് കേട്ടോ. ഇത് റിമോട്ട് ഓൺ ഓഫായി. ഓരോ റെഡ് ലൈറ്റൊക്കെ ഉണ്ട്, ഇവിടെ ലൈറ്റുണ്ട്. ഇത് എന്താവും എന്തോ. ഇപ്പം എന്താണേലും ഇത് ഒന്ന് ഓണാകാൻ പറ്റുമോ നോക്കാം. ഇതെങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. ഇത് ഓണായില്ലേ, എങ്ങനെയാ ദൈവമേ. ഒന്ന് ഓണാക്കുകയാണെങ്കിൽ ഈ സംഭവം ഓണാകുകയാണ് ഗൈസ്. ഇങ്ങനത്തെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇത് സംഭവം ഇത് കണക്റ്റായി എന്നാണ് എൻ്റെ അർത്ഥം. ഇതിൻ്റെ ലൈറ്റ് ഇൻഡിക്കേഷൻ ഇല്ലെങ്കിൽ ഇത് സംഭവം കണക്റ്റായി എന്നാണ് എൻ്റെ അർത്ഥം എന്നാണ് ഞാൻ ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ പോലെ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടത്. എന്തായാലും ഇത് സ്റ്റാർട്ടാകാൻ സാധ്യതയുണ്ട്. ഇത് വിട്ടാൽ പറന്നു പോകില്ലേ? ആ അതിൻ്റെ പ്രൊപ്പല്ലറൊക്കെ അനങ്ങുന്നുണ്ട്. ആ ആ കൊള്ളാം കൊള്ളാം. അപ്പോൾ സംഭവം വർക്കിങ്ങാണ്. അപ്പോൾ ഇത് വിട്ട് കഴിഞ്ഞത് മേളിലേക്ക് നേരെ പോകും, പക്ഷെ അവിടെ ഇടിച്ച് തകർന്ന് തരിപ്പണാകും. അപ്പോൾ എന്തായാലും നമ്മൾ ഞായറാഴ്ച ഒന്ന് പരീക്ഷണ പാർക്ക് നടത്തണമായിരിക്കും. സേഫ് ലാൻഡിങ് അല്ലെങ്കിൽ ക്രാഷ് ലാൻഡിങ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഇതാണ് നമ്മുടെ P12 Pro. P2 ആണോ P12 ആണോ? എന്ത് വേണ്ടത് കേട്ടെ. അപ്പോൾ എന്താണ് ഒരു mini pro drone with camera 3GP. 3GPനെ കുറ്റിയൊന്നും പറയില്ലേ, അന്നത്തെ കാലത്ത് 3GP ഉള്ളായിരുന്നു. ഇത് ഓഫായില്ലേ സംഭവം, ഓഫായി. എന്തായാലും നമ്മൾ ഞായറാഴ്ച കൊണ്ടുവന്ന് പുറത്തനായിരിക്കും. അത് മീൻസ് നാളത്തെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ UNBOXING നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പരീക്ഷണ പാർക്കൊന്ന് നടത്താം. അപ്പം അതുവരെ see you, take care, bye bye.